ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പതിവ് പോലെ തന്നെ ഞാൻ ദേ ഉച്ചയ്ക്കത്തെ കാര്യങ്ങളിലോട്ട് നീങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് മീൻ എന്ന് പറയുന്നത് കണവയായിരുന്നു. ചേട്ടൻ മുന്നത്തെ ദിവസം ഉച്ചയ്ക്ക് വന്നപ്പോഴേ കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാൻ കിടക്കുന്നതിന് മുന്നേ രാത്രി എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് കണവെടുത്ത് എല്ലാം ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി കട്ടും ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ കിടന്നത്. അപ്പം എനിക്ക് രാവിലെ ജോലി എളുപ്പമായല്ലോ, ഇല്ലെങ്കിൽ രാവിലെ എനിക്കങ്ങ് മടി വരും വെട്ടാനും വൃത്തിയാക്കാനും ഒക്കെ നിന്ന്. അപ്പം ഞാൻ ദേ അത് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിന്ന്. ഇന്ന് പ്രത്യേകിച്ച് വേറെ കറികളൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളു. അപ്പം ആദ്യം തന്നെ ഞാൻ ദേ വേറൊരു പാത്രത്തിലോട്ട് പകർത്തി കൊടുത്തിട്ടുണ്ട്, എന്നാലേ നല്ല സൗകര്യത്തിന് എല്ലാം പെരട്ടാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം ദേ ഞാൻ റോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ എല്ലാം കൂടെ പെരട്ടി കുക്കറിലൊന്നും ഇട്ട് വേവിക്കുന്നില്ല. ഇപ്പം ഞാൻ കുറച്ച് നാളുകൊണ്ട് കണവ കുക്കറിലൊന്നും വേവിക്കത്തില്ല. നേരത്തെ കുക്കറിലൊക്കെ വേവിക്കുമായിരുന്നു. ഇപ്പം എനിക്കങ്ങനെ ഇഷ്ടമല്ല. കുക്കറിനകത്ത് വേവിച്ചാൽ ഒരുമാതിരി റബ്ബർ പോലെ ഇരിക്കും. ഞാൻ അല്ലാതെ തന്നെ വേവിക്കുന്നത്. ഞാൻ എങ്ങനെ വേവിക്കുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണം. ഇതാകുമ്പം എളുപ്പമാണ്. അപ്പോൾ ദേ ആദ്യം തന്നെ അതിനകത്തോട്ട് ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടി, പെരുംജീരകപ്പൊടി, ഉലുവാപ്പൊടി അല്ല കുരുമുളക് പൊടി, ഉലുവാപ്പൊടിയല്ല കുരുമുളക് പൊടി ഇത്രയിട്ട് നല്ലതുപോലെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് പിടിക്കാൻ വെക്കാം. ഒരു അരമണിക്കൂറോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര നേരം വേണേലും വെച്ചാൽ അത്രയും ടേസ്റ്റാണ്. എനിക്ക് അരപ്പ് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ നേരത്തെ വെക്കത്തില്ല. പിന്നെ രാത്രിയൊക്കെ വെക്കാമെങ്കിൽ നല്ലതായിരിക്കും, എനിക്ക് പക്ഷേ അത് അത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ പെരട്ടിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇതേ ഒരെണ്ണം കട്ട് ചെയ്യാതെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അതെടുത്ത് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചെങ്കിലും അങ്ങ് വിട്ടുപോയി. പിന്നെ അത് അപ്പടിയേ അങ്ങ് ഇട്ട്. വെള്ളം ഒന്നും ഒഴിക്കണ്ട, അരപ്പ് പുരട്ടാൻ നേരം കണവയ്ക്കകത്തുനിന്ന് തന്നെ വെള്ളമൊക്കെ ഉണ്ട്, അതിനകത്ത് തന്നെ പുരട്ടിയാൽ മതി. ഇതിപ്പം നമ്മൾ അരപ്പയിലോട്ട് വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഇഷ്ടം പോലെ വെള്ളം ഇതിനകത്തുനിന്ന് ഇറങ്ങി വരും. അപ്പോൾ അതേ അതങ്ങ് പുരട്ടി മാറ്റി വെച്ച് കഴിഞ്ഞ് പിന്നെ അതേ അതിനകത്തോട്ട് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് നമുക്ക് എടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് സവാളയും പൊളിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളി, ഇഞ്ചി ഞാൻ കണവ റോസ്റ്റിനകത്ത് ചേർക്കത്തില്ല, വെളുത്തുള്ളി മാത്രമേ ചേർക്കത്തുള്ളൂ. ഇതിപ്പം ഞാൻ നമുക്ക് കാട കിട്ടിയിട്ടുണ്ടായിരുന്നു, കാട ഇറച്ചി. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കാട വീട്ടിലിങ്ങനെ ചെയ്യുന്നത്, ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം അതിനും കൂടെ വേണ്ടിയാണ് ഞാൻ ഇത്രയും വെളുത്തുള്ളി എടുക്കുന്നത്. എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇഞ്ചി ഇഷ്ടമാണ്, എങ്കിലും ഞാൻ അങ്ങനെ ഒരുപാട് കൂടുതലായിട്ടും വെളുത്തുള്ളിയാണ് എപ്പോഴും എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെളുത്തുള്ളി എല്ലാം പൊളിച്ച് വൃത്തിയാക്കി ഇതിനകത്തുനിന്ന് കുറച്ച് നമുക്ക് കാട ഫ്രൈക്ക് ഒരു അരപ്പുണ്ടാക്കാൻ വേണ്ടി എടുക്കണം. കുറച്ച് നമുക്ക് കണവ റോസ്റ്റിനകത്ത് ചതച്ചും ചേർക്കണം. പിന്നെ കുറച്ച് സവാള, ഒരു 2-3 കുഞ്ഞ് ചെറിയ സവാളയായിരുന്നു, ഒരു 2-3 സവാളയും പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണവ റോസ്റ്റിന് വേണ്ടിയാണ്. എന്നിട്ട് പൊളിച്ച് അരിഞ്ഞ് മാറ്റി വെച്ച്.
എനിക്ക് പൊളിച്ച് കഴിഞ്ഞ് സവാള ഈ കട്ടിംഗ് ബോർഡിനകത്ത് വെച്ച് അരിഞ്ഞെടുക്കാൻ ഒട്ടും അറിയത്തില്ല കേട്ടോ. ചിലർ ഭയങ്കര സ്പീഡിൽ അരിയുന്ന കാണാം. എനിക്കിങ്ങനെ വിരലിൽ മറ്റേ ഫിംഗർ ക്യാപ്പ് ഇട്ടിട്ട് അല്ലാതെ തന്നെ അരിഞ്ഞെടുക്കുന്ന എളുപ്പം. എനിക്ക് കട്ടിംഗ് ബോർഡിനകത്ത് വെച്ച് മുറിക്കാൻ അറിയത്തില്ല. വേറെ പച്ചക്കറിയെല്ലാം ഞാൻ മുറിക്കും, പക്ഷേ സവാള മുറിക്കത്തില്ല. എനിക്ക് സവാള എപ്പോഴും നല്ല നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ എനിക്ക് കട്ടിംഗ് ബോർഡിനകത്ത് വെച്ച് മുറിക്കുമ്പോൾ ഭയങ്കര ഇച്ചിരി വലിയ പീസ് കിട്ടുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ അല്ലാതെ തന്നെ നമ്മുടെ കൈ വെച്ചേ മുറിക്കത്തുള്ളൂ. പിന്നെ എൻ്റെ പിച്ചാത്തിക്ക് നല്ല മൂർച്ചയാണ്, അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞെടുക്കാനും പറ്റും. അപ്പോൾ അതേ ഉള്ളിയൊക്കെ പൊളിച്ച് സവാളയൊക്കെ പൊളിച്ച് കഴിഞ്ഞ് കൈയോടെ ആ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് അവിടെ അങ്ങ് ക്ലീൻ ചെയ്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ വൃത്തിയാക്കുന്നുണ്ട്. പക്ഷേ പ്രയോജനമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് വൃത്തികേടാവും. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് അപ്പം ഞാൻ അവിടെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാണ് ഞാൻ പിന്നെ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ എല്ലാം അങ്ങ് വൃത്തിയാക്കി സവാളയുടെ വേസ്റ്റും കാര്യങ്ങളും എല്ലാം കളഞ്ഞു കഴിഞ്ഞ് വീണ്ടും കട്ടിംഗ് ബോർഡ് എടുത്ത് വെച്ചിട്ട് ഞാൻ ദേ നമ്മുടെ കാടയിറച്ചി എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനകത്ത് മുന്നത്തെ ദിവസമേ മേടിച്ച് വെച്ച് വൈകുന്നേരം എടുക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചായിരുന്നു. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് മടി വന്നിട്ട് അങ്ങ് മാറ്റി വെച്ച്. വസുവിനെ കാണിച്ചപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. ഈ കുഞ്ഞൻ കോഴി ഇങ്ങനെ മുഴുവത്തെ കണ്ടപ്പോൾ അവന് എന്തോ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നി കണ്ടിട്ട്. അവരെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയത് തന്നെങ്കിലും ചെറിയ ചെറിയ അതിൻ്റെ തൂവലിൻ്റെ അത് പീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നമ്മുടെ കത്രിക എടുത്തിട്ട് എല്ലാം ഒന്ന് വെട്ടിക്കളഞ്ഞ് അതിൻ്റെ കാലിൻ്റെ അവിടെയൊക്കെ ഒന്ന് വെട്ടി ബാക്കിയെല്ലാം ഈ ചെറിയ ചെറിയ തൂവലൊക്കെ ഉണ്ടായിരുന്നതൊക്കെ പറിച്ച് കളഞ്ഞ് കുറച്ച് സമയം എടുത്ത് ഞാനിതിനകത്ത് ഇച്ചിരി ഫാസ്റ്റായിട്ടിട്ട് കാണിച്ചിരിക്കുക. കുറച്ച് സമയം എടുത്ത് ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കാൻ. ഒരെണ്ണത്തിന് വലിയ കുഴപ്പമില്ലായിരുന്നു, രണ്ടെണ്ണത്തിനകത്ത് കുറച്ച് തൂവലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് കൈയോടങ്ങ് ക്ലീൻ ചെയ്തെടുത്ത്. പിന്നെ വസ്തു മുഴുവനെ ഇട്ടിത് വറക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു കണ്ടപ്പോൾ തൊട്ട്. മുഴുവനെ ഇട്ട് വറക്കാമെന്നാണ് ഞാനും ആദ്യം കരുതിയത്. പിന്നെ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. കാരണം നമ്മളിത് മുഴുവനായിട്ട് വറുത്ത് കഴിഞ്ഞാൽ ഇത് മൂക്കുവോ വേകുവോ എന്നൊക്കെയുള്ളൊരു ടെൻഷനും, പിന്നെ ഒരുപാട് വെളിച്ചെണ്ണ വേണം. റെസ്റ്റോറൻറ്റിലൊക്കെ എന്ന് പറയുമ്പോൾ അവർ ഒരുപാട് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ മുക്കി പൊരിച്ചെടുക്കും. നമുക്കിപ്പോൾ അതുപോലെ ചെയ്യാൻ നിർവാഹമില്ലല്ലോ. അപ്പോൾ വസുവിനെ അങ്ങനെ തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറേ പറഞ്ഞു, മോനെ നമുക്കിവിടെ അത്രയും വലിയ പാത്രമില്ല, അതിനകത്തിട്ട് മുക്കി പൊരിച്ചെടുക്കണം, അത് അവർ ഈ ഉപ്പേരി പൊരിക്കുന്നതിനൊക്കെ കോരി എടുക്കണ്ടേ, അതുപോലൊക്കെ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുമോ വീട്ടിൽ? അപ്പം ഞാനൊരു വിധം സമാധാനിപ്പിച്ചെങ്കിലും എന്നോട് ഭയങ്കര പിണക്കമായിരുന്നു. അങ്ങനത്തെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞാൻ നമ്മുടെ കാടയിറച്ചിയെല്ലാം നല്ലപോലെ വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരെണ്ണം രണ്ട് പീസായിട്ട് കട്ട് ചെയ്യാനാണ് പോകുന്നത്. അവരിതിൻ്റെ വയറിനകമൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെയും ബ്ലഡിൻ്റെ അംശം ഉണ്ടായിരുന്നു അതിൻ്റെ വയറിനകത്ത്. അപ്പം ഞാനത് ആദ്യം ദേ മൂന്നെണ്ണവും രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒരുമാതിരി ചതച്ച് കിട്ടുന്നൊരു അതുപോലെ ഇരുന്ന്, അപ്പം തിരിച്ചിട്ടും മറിച്ചിട്ടും പെട്ടെന്ന് മൂപ്പിച്ചെടുക്കാനൊക്കെ എളുപ്പമായിരുന്നു. അപ്പം ഞാനത് രണ്ടായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും നല്ലതുപോലെ കഴുകി അതിൻ്റെ വയറിങ്ങനെ മുറിച്ചപ്പോൾ അതിൻ്റെ അകത്തിങ്ങനെ ബ്ലഡിൻ്റെ അംശം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴുകിയിട്ട് വീണ്ടും ഞാൻ അവിടെയൊക്കെ തുടച്ച് കട്ടിംഗ് ബോർഡും കഴുകി കഴിഞ്ഞ് പിന്നെ കാടയ്ക്കകത്തോട്ട് മസാല പുരട്ടാൻ വേണ്ടി പോയി. പൊടികളായിട്ട് നേരത്തെ കണവ റോസ്റ്റിന് വേണ്ടി പുരട്ടാനെടുത്ത അതേ സെയിം പൊടികൾ തന്നെ ചേർത്തേക്കുന്ന. പിന്നെ ഒരു സ്പെഷ്യലായിട്ടൊരു മസാലയും കൂടെ അരച്ച് ചേർത്തിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. അതിനുവേണ്ടി ഇതേ മിക്സിയുടെ ജാറിനകത്തോട്ട് ആ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് അധികം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളി ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്, എനിക്കിഷ്ടമാണ് വെളുത്തുള്ളിയുടെ ടേസ്റ്റ്. പിന്നെ 2-3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ മുളക് പൊടിക്ക് വലിയ എരിവില്ല, അതുകൊണ്ട് പച്ചമുളകും പിന്നെ കുറച്ചേറെ കറിവേപ്പിലയും വളരെ കുറച്ച് മാത്രം മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും കൂടെ ഒരു നുള്ളു വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അങ്ങ് പേസ്റ്റ് ആക്കിയില്ല, ചെറിയ ചെറിയ തരിയുണ്ട്, അതുപോലെ ഒന്ന് അരച്ചെടുത്ത്. സത്യം പറഞ്ഞാൽ ഇത് അരച്ചെടുത്തപ്പോൾ ശരിക്കും ഒരു കറിവേപ്പിലയുടെ ഒരു കുത്തൽ മണം പോലെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് ഇന്ന് കുളവാകുമോ എന്നൊക്കെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. ഭയങ്കര ഒരു കറിവേപ്പിലയുടെ മണം ഉണ്ടായിരുന്നു, നല്ല മണമുള്ള കറിവേപ്പിലയായിരുന്നു. എല്ലാം ഓവറായാൽ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നത്തില്ലേ. അപ്പോൾ അത് അരച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ ദേ മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, പെരിഞ്ചീരകപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് അതിനകത്തോട്ട് നമ്മളിതേ അരച്ച് വെച്ച മസാല ഫുള്ളും ഞാൻ ഇട്ടിട്ടുണ്ട്. അത് മൊത്തവും തേച്ച് കൈ കൊണ്ട് നല്ലതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കാട ഇറച്ചിക്കകത്തോട്ട് കുറച്ച് അധികം നേരം തന്നെ നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടി വെച്ച്, അത്രേ സമയം വെച്ചുള്ളൂ. കാരണം ഞാൻ ഇച്ചിരി ലേറ്റ് ആയായിരുന്നു, അപ്പോൾ സമയം പോയി, ഒരുപാട് നേരം വെക്കാനൊന്നും സമയം കിട്ടിയില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് പുരട്ടി വെച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ കണവയുടെ പണിയിലോട്ടാണ് പോയത്. സത്യം പറഞ്ഞാൽ ഇവിടെ ചേട്ടന് കണവ അത്ര ഫേവറേറ്റ് അല്ല, എനിക്ക് പക്ഷേ കണവ ഭയങ്കര ഇഷ്ടമാണ്. വസുവിനും അത്ര ഇതില്ല. കൊഞ്ച് കണവ ഈ രണ്ട് ഐറ്റവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂടുതൽ കൊഞ്ചാണ് ഇഷ്ടം. ചേട്ടന് ഇതിനോട് രണ്ടിനോടും വലിയ താല്പര്യമില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കൊഞ്ചും കണവയും തിന്നത്തില്ലെന്ന്. അപ്പോൾ എല്ലാവരും കുറച്ച് പേര് നെഗറ്റീവൊക്കെ അടിച്ച് ചുമ്മാ തള്ളുവാന്നൊക്കെ പറഞ്ഞ്. തള്ളൊന്നുമല്ല, സത്യമാണ്, നമ്മളറിയാവുന്നവർക്കറിയാം. നമുക്കിവിടെ ഇഷ്ടംപോലെ മീൻ കിട്ടും. എൻ്റെ ചേട്ടൻ്റെ ജോലി അതായതുകൊണ്ടും പിന്നെ നമുക്കിവിടെ കടലൊക്കെ അടുത്താണ്, അതുകൊണ്ട് ഇഷ്ടംപോലെ മീനും ഒരു പഞ്ഞവും ഇല്ല. ഏത് മീൻ വേണമെന്ന് പറഞ്ഞാൽ മതി, ഇവിടെ കൊണ്ടുവരും. അതുകൊണ്ട് അവർക്ക് ആ മീനോടൊന്നും താല്പര്യമില്ല. നേരത്തെ കണ്ടും കഴിച്ചുമൊക്കെ മടുത്തതുകൊണ്ടായിരിക്കണം. അപ്പോൾ അതേ ഞാൻ പാത്രം വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് കണവ ഇട്ട് കൊടുത്ത്, കുറച്ച് കൂടുതൽ കണവയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എൻ്റെ സ്റ്റീലിൻ്റെ ഒരു പാനാണ് വെച്ച് കൊടുത്തത്. അത് വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ കണവയെല്ലാം കൂടെ ഒറ്റ ട്രിപ്പാട്ടം ഇട്ട് കൊടുത്ത്, അത് കഴിഞ്ഞ് കാട വറുക്കാനുള്ള ചട്ടി വെച്ച് അതിൽ കുറച്ചധികം എണ്ണ ഒഴിച്ചായിരുന്നു. കാരണം ഇതൊന്ന് മുങ്ങിക്കിടന്നൊന്ന് ഫ്രൈ ആകണ്ടേ, അത് കരുതി കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായി കഴിഞ്ഞപ്പം ഞാൻ ഇട്ട് കൊടുത്ത് ഒരെണ്ണം രണ്ടായിട്ട് മുറിച്ചപ്പം 6 പീസ് ഉണ്ടായിരുന്നു. അതിനകത്ത് മൊത്തം 6 എണ്ണം കൂടെ കൊള്ളുമെന്ന് ഞാൻ ആദ്യം ഒന്ന് പേടിച്ച്, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. നല്ല മണമുള്ള വെളിച്ചെണ്ണയായിരുന്നു. വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇത് ഇട്ടപ്പോൾ തന്നെ നല്ലൊരു മണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 6 എണ്ണം ഒരു വിധത്തിൽ അതിനകത്ത് കൊള്ളിച്ച്, ചെറിയ പീസല്ലേ, അതുകൊണ്ട് 6 അതിനകത്ത് കൊണ്ട്. വെളിച്ചെണ്ണയുടെ ഗുണം കൊണ്ടായിരിക്കണം തിളക്കും തോറും നല്ല അടിപൊളി മണമായിരുന്നു. അടുക്കളയിലങ്ങ് നിൽക്കാൻ പറ്റാത്ത മണമായിരുന്നു. വസു ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട് എന്തായി എന്തായെന്ന്. എങ്കിലും ഞാനത് മുറിച്ചതിൻ്റെ ഒരു പിണക്കമുണ്ട് പുള്ളിക്കാരന്. പുള്ളിക്കത് ഫുള്ളായിട്ടങ്ങ് വറുത്ത് കൊടുക്കണമെന്നുള്ളൊരു രീതിയായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും ഈ ചട്ടിക്കകത്ത് വെച്ചത് ഫുള്ളേ വറുത്ത് കഴിഞ്ഞാൽ എനിക്കതിൻ്റെ 4 സൈഡും ഒരേപോലെ മൂപ്പിച്ചെടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മുറിച്ചിട്ടത്.
എന്നാലും കുഴപ്പമില്ല, മുറിച്ചിട്ടെങ്കിലും സംഭവം പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ ആകുമ്പം ഫുള്ളായിട്ടല്ലേ കിട്ടുന്നത്, അതാ അവനങ്ങനെ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വീട്ടിൽ കാട വാങ്ങിക്കുന്നതും ഇങ്ങനെ ചെയ്യുന്നതും ഒക്കെ. ഒരു തിള തിളച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കണവ ദേ വെള്ളപ്പൊക്കത്തിലായതുപോലായി. കാരണം ഇഷ്ടം പോലെ വെള്ളം കണവയ്ക്കകത്തുനിന്ന് ഇറങ്ങും. നമ്മൾ കണവ കുക്കറിലടിക്കാതെ ഇങ്ങനെ വേവിക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ കുക്കറിലടിക്കുമ്പോൾ ഉള്ള കണവയുടെ ടേസ്റ്റ് ഒട്ട് പോകത്തതുമില്ല. ഈ വെള്ളമൊക്കെ പറ്റുന്ന സമയത്ത് ഈ കണവ നന്നായിട്ട് വെന്തും കിട്ടും. വെള്ളമൊക്കെ പറ്റി എണ്ണയ്ക്കകത്ത് കിടന്ന് കണവ നന്നായിട്ട് മൊരിഞ്ഞും കിട്ടും. അതാണ് ഇത്രയും ഗുണങ്ങളുണ്ട് നമുക്ക് ഇങ്ങനെ വേവിച്ചാൽ. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഈ വെള്ളം ഫുള്ള് വറ്റും. വറ്റി വെളിച്ചെണ്ണ തെളിഞ്ഞു വരും. ആ സമയം കൊണ്ട് നമ്മുടെ കണവ നല്ല അടിപൊളിയായിട്ട് വേകുകയും ചെയ്യും. അപ്പോൾ അതേ അടച്ച് വെച്ചങ്ങ് വേവിക്കണം. ഈ വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് കണവ പൊട്ടിത്തെറിക്കത്തില്ല. നേരെ മറിച്ച് നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കണ്ണൊക്കെ ചിലപ്പോൾ ഒന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ ദേ ഇപ്പുറത്തടുപ്പിൽ നമ്മുടെ കാട നല്ല സൂപ്പറായിട്ട് മൊരിഞ്ഞു വരുന്നുണ്ട്. ഞാൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, കാരണം കരിഞ്ഞങ്ങണം പോയാൽ തീർന്ന്. നമ്മൾ ഒരുപാട് ഇങ്ങനെ അരച്ച് പുരട്ടി വറുത്തത് കൊണ്ട് എളുപ്പം അതിൻ്റെ ആ മസാല കരിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് വെക്കുന്നത്, കാരണം കുറച്ച് തീരെ അങ്ങ് കുറച്ചിട്ടാൽ ഭയങ്കരമായിട്ട് എണ്ണ കുടിക്കും, കൂട്ടി വെച്ചാൽ കരിഞ്ഞും പോകും. അപ്പം ഒരു മീഡിയം ഫ്ലെയിമിലിടുമ്പം ഇത് രണ്ടും കൂടെ നടന്ന് കിട്ടും. അപ്പം കാട ഫ്രൈയും റെഡിയാവുന്നുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കണവയും റെഡിയാവുന്നുണ്ട്. ഇന്ന് ചാറുകറിയായിട്ട് പ്രത്യേകിച്ച് തൈരൊന്നും ഇരിപ്പില്ലായിരുന്നു. മുന്നത്തെ ദിവസത്തെ കുറച്ച് രസം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് വസു രാവിലെ കുറച്ച് രസം എടുത്തങ്ങ് കുടിച്ച്, അപ്പം ഞാൻ അതിനകത്തോട്ട് കുറച്ച് കായവും പൊടികളൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്ത് രസം ഒന്ന് റെഡിയാക്കിയെടുത്ത്. എനിക്ക് സത്യം പറഞ്ഞ ഇത്രയും നാളായിട്ടും വെക്കാൻ അറിയാത്തതും ഞാൻ ഇതുവരെ വെച്ച് എപ്പോഴൊക്കെ വെച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ പാളിപ്പോയതുമായിട്ടുള്ള ഒരു സാധനമാണ് ഈ രസം. അപ്പോൾ അതേ കണ്ടില്ലേ, കുറേ സമയം കഴിഞ്ഞപ്പം നമ്മുടെ കണവയ്ക്കകത്ത വെള്ളമെല്ലാം വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് കണവ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ചേട്ടനൊന്ന് വന്നായിരുന്നു ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇപ്പോൾ ചേട്ടൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ നല്ലപോലെ ഒന്ന് വെള്ളമൊക്കെ പറ്റി വന്ന് കഴിയുമ്പം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മുന്നേ വേണമെങ്കിൽ സവാള ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിലാണെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചേട്ടൻ്റെ ഒരു ടിപ്പായിരുന്നു, ഇങ്ങനെ നടുക്കൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലോട്ട് സവാള ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് തത്തിപ്പൊത്തി വെച്ചപ്പം സവാള അതിനകത്തിരുന്ന് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. എന്നിട്ട് ഇതേ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഇഞ്ചിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ കാട ഫ്രൈ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കാട ഫ്രൈ റെഡിയായി. അതങ്ങ് കോരി മാറ്റി. പിന്നെ നമ്മുടെ കണവ, അത് ഞാൻ സ്റ്റീലിൻ്റെ ഒരു ഈ ഫ്രൈ പാനകത്തോട്ടാണ് വെച്ചത്. അപ്പം നല്ലപോലെ അടുക്കി പിടിക്കുന്നുണ്ടായിരുന്നു. സ്റ്റീലാണെങ്കിലും നല്ല ചെവിട് കട്ടിയുള്ള പാത്രമാണ്, എങ്കിലും അടുക്കി പിടിക്കുന്നുണ്ട്. അപ്പം ഞാനത് മാറ്റിയിട്ട് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ കടായിക്കകത്തോട്ടാക്കി. അപ്പം ഇടയ്ക്ക് ഞങ്ങൾ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്ത്. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ സവാളയൊക്കെ ഏകദേശം ഒന്നായി വരുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ കണവയും നന്നായിട്ട് മുരിഞ്ഞ് വരുന്നുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ വേറെ പൊടികളൊന്നും പ്രത്യേകിച്ച് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളിതേ പാത്രമൊക്കെ വേറെ മാറ്റി അതിലോട്ട് പകർത്തി കൊടുത്ത്, സ്റ്റീലിൻ്റെ പാത്രം ചെവിട് കട്ടിയുള്ള പാത്രമാണെങ്കിലും നല്ലതുപോലെ അടിക്ക് പിടിക്കുന്നുണ്ടായിരുന്നു, അതാ മാറ്റി കൊടുത്തത്. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ പിന്നെ അറിയാമല്ലോ അടിക്കൊന്നും പിടിക്കത്തില്ല. അപ്പം ഞാൻ നേരത്തെ നോൺ സ്റ്റിക്ക് പാത്രത്തിനകത്ത് സ്റ്റീലിൻ്റെ തവിയിട്ട് ഇളക്കിയപ്പോൾ എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നു അങ്ങനെ ചെയ്യരുതെന്ന്. പിന്നെ ഞാൻ ദേ ഒരു തടിയുടെ തവി മേടിച്ച് അത് മാത്രമാണ് ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ കണവാ റോസ്റ്റ് അതിൻ്റെ ഫൈനൽ ഇതിലോട്ട് എത്തിയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഒരു നുള്ളു മാത്രം നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കറിവേപ്പിലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പെറുക്കി മാറ്റുന്നതിന് മെനക്കേടാ, ചേട്ടൻ എപ്പോഴും പറയും ഒരുപാട് ഇടണ്ടെന്ന്. എങ്കിൽ കൂടെ എനിക്ക് ഒരുപാട് കറിവേപ്പില ഇടണം. ഞാൻ കടയിൽ ചെന്നാൽ സെപ്പറേറ്റ് കാശ് കൊടുത്ത് കറിവേപ്പില വാങ്ങിക്കും, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കറിവേപ്പില. അപ്പോൾ ദേ ഇതൊക്കെ ചെയ്തപ്പോൾ നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെപ്പറേറ്റ് കണവ കുക്കറിലടിച്ചും പിന്നെ ഉള്ളി വഴറ്റി എല്ലാം കൂടെ ചെയ്യുന്നതിനേക്കാളും എളുപ്പം നമുക്കിങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് തക്കാളി ഇട്ടില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ വേഗം പോയി ഒരു തക്കാളി എടുത്ത് മുറിച്ചിട്ട് അതൊക്കെ കൂടെ ചെയ്തപ്പം നല്ലപോലെ മൂത്ത് വന്ന് നമ്മുടെ കണവ റോസ്റ്റ് റെഡിയായി. പിന്നെ കഴിക്കാൻ വേണ്ടി ഇരുന്ന് വസുവും ചേട്ടനുമേ കഴിച്ചോളൂ, ഞാൻ പിന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞ് അങ്ങനെ കണവാ റോസ്റ്റും നമ്മുടെ കാട ഫ്രൈയും പിന്നെ ഇന്നലത്തെ രസവും ഒക്കെ കൂട്ടി ചേട്ടനും വസുവിനും ചോറൊക്കെ കൊടുത്ത്. അപ്പം വസുവിൻ്റെ പല്ലൊന്ന് ഒരെണ്ണം പോയായിരുന്നു, അവിടെ കിളിക്കാൻ തുടങ്ങിയില്ല. അപ്പത്തേ അടുത്തത് നല്ലതുപോലെ ആടുന്നുണ്ട്, ഇളകിപ്പോയില്ല, ആടുന്നുണ്ട്. ചേട്ടൻ ദേ കാട ഫ്രൈ ഒന്നും എടുത്തില്ല, വസുവേ കഴിച്ചോളൂ. ചേട്ടൻ കുറച്ച് കണവ റോസ്റ്റ് മാത്രം കൂട്ടിയാണ് കഴിച്ചത്. നമുക്ക് മീൻ ഒന്നും ഇല്ലായിരുന്നു. ചേട്ടൻ ഇച്ചിരി മീനിൻ്റെ ചാറൊക്കെ വേണമെന്നുണ്ട്, പക്ഷേ ഇല്ലായിരുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ ദേ ചോറ് കഴിപ്പൊക്കെ കഴിഞ്ഞ് വസുവിനെ ട്യൂഷനൊക്കെ വിട്ട് ഞങ്ങളൊരു 5, 5:30 ആയപ്പം ദേ തൃക്കുന്നപ്പുഴ ജങ്കാറൊക്കെ കയറി നമ്മുടെ വലിയഴീക്കൽ ബീച്ചിലോട്ടൊന്ന് പോവുക. ഞായറാഴ്ചയല്ലേ, കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നുണ്ടൊന്ന് പോകണമെന്ന്. അങ്ങനെ ദേ നമ്മൾ കാറിനകത്ത് കയറി ജങ്കാറൊക്കെ കയറി ഇറങ്ങി കുറേ സമയം യാത്ര ചെയ്ത് നമ്മുടെ വലിയഴീക്കൽ ബീച്ചിലെത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു, ഞായറാഴ്ചയല്ലേ. നേരത്തെ നമ്മൾ ന്യൂ ഇയറിനാണ് ലാസ്റ്റായിട്ട് വന്നാൽ അതിനകത്തുനിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. കര പകുതിയും കടൽ കൊണ്ടുപോയി. ഇപ്പം കര കുറവാണ്, കടലിങ്ങി കയറി വന്നിട്ടുണ്ട്. ചേട്ടനോട് ഞാൻ വീട്ടിൽ നിന്നേ പറഞ്ഞു മുണ്ടെടുത്തോണ്ട് വന്നാൽ മതിയെന്ന്, കാരണം വസൂനെ ഒന്ന് കടലിൽ ഇറക്കണമെന്ന് ചെറിയ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കടൽ ഇത്രയും കയറി നിൽക്കുമെന്ന് നമ്മൾ അറിഞ്ഞില്ല. അവന് ഞാൻ എക്സ്ട്രാ ഒരു ഡ്രസ്സ് എടുത്ത് വെച്ചത്, പക്ഷേ അത് വീട്ടിൽ വെച്ച് തന്നെ മറന്നുപോയി. എങ്കിലും അവൻ കടലിലൊക്കെ ഇറങ്ങി കാലൊക്കെ ഒന്ന് നനച്ച് എപ്പം ഇവിടെ വന്നാലും പട്ടം മേടിക്കണമെന്ന് പറയും, പക്ഷേ നടന്നിട്ടില്ല. പക്ഷേ ഇത്തവണ ഒരു പട്ടവും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് അതവിടെ വെച്ച് തന്നെ കീറിയും കളഞ്ഞ്. ഇവിടെ ദേ എന്തോ നമ്മുടെ കരുനാഗപ്പള്ളി ഒരു പുതിയ തുണിക്കട തുടങ്ങുന്നുണ്ട്, അതിൻ്റെ എന്തോ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ സമയം ദേ കടലിലൊക്കെ ഇറങ്ങി, ഞാനും ഇറങ്ങി കുറേ നേരം അങ്ങനെയൊക്കെ നിന്നിട്ട് പിന്നെ അവിടെ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങി. പോകുന്ന വഴിക്ക് നമ്മളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.